ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുറേ കാലത്തിന് ശേഷം നമ്മൾ PurpleHouseലെ പുഴയിൽ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇത് എന്തോ ഒരു സാധനമാണ് നമ്മളിത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾക്കിത് ആദ്യം എയറൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം വെള്ളത്തിൽ കൊണ്ടിടാൻ. എന്താവുന്ന ഒരു ഐഡിയ ഇല്ല. അത് പ്രണമാമനാണിത് ഫോയിലൊക്കെ ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഒരു പുതിയ സാധനമാണ്, ഒരു ഫിഷാണ് കേട്ടോ, ഒരു മീനാണ്. അത് അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു മീനാണ്. ഇത് എങ്ങനെ എന്താ പറയുക, എയർ നിറയ്ക്കുന്നോ അത് എങ്ങനെ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നോ ഒരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ടൈം നമ്മുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ദേ കാറ്റൊക്കെ നിറച്ച് ഇത് അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. Tiyakuttyയും അദ്ദിക്കുട്ടനും ഞങ്ങൾ എൻറ്റയർ എല്ലാവരും ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുകയാണ്, കാരണം ഇത് എങ്ങനെയാണ് വർക്കിംഗ് ആവുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ കുറച്ച് ഫണ്ണി ഇൻസിഡൻറ്റ് ആദ്യം കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പൊ കറക്റ്റ് കിട്ടില്ല. അല്ല, ഇത് നീ ചവിട്ടി മൂവ് ചെയ്യാണോ?
അല്ല, ഇതെന്റെ കാല്
തന്നെ കാല് മേലെ വെച്ചേ, ആ ഇതില് വെച്ചേ, ദേ അതിന്റെ ചെറ മറ്റേ.
ഇനി ഷാർക്കില്ല അല്ലേ?
സുഖായില്ലേ ഇപ്പൊ? സുഖായില്ലേ? എന്ത് രസാ നോക്കിയട്ടിയാ.
ഞാൻ പോണേ, ഞാൻ പോണേ, ഞാൻ പോണേ.
ഞാനൊന്നും ചെയ്തിട്ടില്ല. എടാ ഞാനിവിടെ ഉണ്ട്. തല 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 തല. ആ ടിയ വേണ്ടടാ. ആ സാധനം അല്ല, അത് കുറച്ചൊരു ആഴം വേണടാ അത്. ആ അങ്ങനെ ഇരുന്ന് നോക്കി, അതിന് രണ്ട് സൈഡും അതിനെ പിടിച്ച്. പിന്നെ തണുക്കാതെ പിന്നെ ചൂടാണല്ലോ പിന്നെ പുഴയിലെ വെള്ളം. സെന്ററിൽ ഇരിക്കൂ, സെന്ററിൽ ഇരുന്നിട്ട് രണ്ടെണ്ണത്തിനെ ഇങ്ങനെ എടുക്കൂ, അടുത്തേക്ക് വെക്കൂ.
അമ്മ എനിക്ക് തണുക്കുന്നു, ഒരു 5 മിനിറ്റ് കഴിയട്ടെ. ഹായ് ഫ്രണ്ട്സ്, കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയും ഞാൻ സ്വിമ്മിംഗ് സൂട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ പുഴയിൽ, PurpleHouse പുഴയിലാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്തൊക്കെയാണ് സംഭവങ്ങൾ നമ്മളിന്നിപ്പോ കൊണ്ടുപോകാൻ പോണേട്ടിയാ?
നമ്മള്
കുറേ പേര് ചോദിച്ചു കുറേ കാലങ്ങളായിട്ട് കുളിക്കാൻ പുഴയിലോട്ടൊന്നും പോകുന്നില്ലേന്ന്. അപ്പൊ നമ്മളിതേ പോവാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, അൺബോക്സ് ചെയ്ത് ഇതൊക്കെ നമുക്ക് ഒന്ന് ഊതി സെറ്റാക്കി എടുക്കണം.
അൺബോക്സ് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ ഇതാട്ടാണ്, ഞാൻ അവിടെ വരെ ലൈറ്റ് ഇല്ല.
ആ ഓക്കെ.
അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ സംഭവമാണ് കേട്ടോ.
അതെന്താണ്, എങ്ങനെ ഉണ്ടാവും ടിയ? ഇതാ ഇതുപോലെയൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. താഴെ വെച്ചേ, നമുക്ക് കല്ലിലിരിക്കാം. നമ്മൾ ഇന്ന് നമ്മുടെ പുഴയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കല്ലിലൊക്കെ വെച്ചിട്ടാണ്. ഓക്കെ, ഒന്ന് നിവർത്തിക്കേടാ.
ഓ my God, ഇതെന്താ സംഭവം?
അതെനിക്കതന്നെ എനിക്കറിയാത്തെ.
ഓക്കെ, ഇതെന്താന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ.
വാവ്, ഇതെന്താടാ അത്?
നമ്മള് ഫില്ല് ചെയ്യണം അവിടെ. എന്നിട്ട്
ആടാ രണ്ടറ്റത്ത് മാത്രം ഫില്ല് ചെയ്യാ. ആദ്യക്കൂട്ടം ഒന്ന് നിവർത്തിക്കേടാ ഒന്ന.
നമുക്ക് എന്നിട്ട് ഇവിടെ കിടക്കാം അവിടെ
ആ രണ്ടറ്റത്ത് മാത്രം അല്ല, അത് ഫില്ല് ചെയ്യാൻ നമ്മുടെ കയ്യിൽ മെഷീൻ ഉണ്ടല്ലോ. ഊതല്ലേ മുന്നാ, വായി വേദനിക്കും.
മെഷീൻ
ഒരു മിനിറ്റ്.
അപ്പൊ ഇതാണ് സംഭവം.
ആ ഒന്ന് നിവർത്തിക്കേടാ.
ഇതാണ് സംഭവം.
ആ, അതൊരു വലിയ സംഭവം. അപ്പൊ ഇതിന്റെ മേലെ നമ്മൾ കിടക്കാൻ പോവാട്ടോ. അപ്പൊ
നമ്മൾ ഈ നെറ്റ് ഉണ്ടോ അവിടെ നമ്മൾ കിടക്കും.
കിടക്കാൻ പോവാണ്. ഇനി അടുത്ത സാധനം പൊട്ടിച്ചാലോ? അപ്പൊ ഇതാണ് നമ്മുടെ ബെസ്റ്റ് വേ എന്ന് പറഞ്ഞ ഈ ഒരു സാധനമാണ് കേട്ടോ നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ സൈഡ് കൂടി ഒന്ന് എടുത്തേടാ.
ഓക്കെ, ഞാനടുത്ത് കാണിച്ചു.
ആ, എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ല. നോക്കട്ടെ, അതൊന്നും നമുക്കറിയില്ല. അതെ, അത്യാവശ്യം വലുപ്പത്തിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആണിത് നമ്മൾ ഈ ഫിഷ് വാങ്ങിക്കുന്നത്. അപ്പൊ ഇതിന്റെ മേലെ ആട്ടോ നമ്മളിന്ന് കിടക്കാൻ പോണത്. ഓ ടിയാ, നേരെ വെച്ചേടാ. അതിന്റെ കണ്ണു മൂക്കൊക്കെ ഉണ്ടോ?
ഇതാ കണ്ണുണ്ട്.
എങ്ങനെ വെച്ചേ? രണ്ടുപേരും കൂടി പിടിച്ചേ മീനിനെ. മീൻ ആ വാലി പിടിക്കുക, അതിക്കൂട്ട് വാലി പിടിക്കുക. തിരിച്ചാ പിടിച്ചിരിക്കുന്നത്. അതൊന്ന് കണക്ട് ചെയ്ത്, എക്സ്റ്റൻഷൻ വയറൊന്ന് കണക്ട് ചെയ്തേ പ്രണവ്. അപ്പൊ നമ്മൾ നമ്മുടെ ഈ ഒരു സാധനം അങ്ങ് നിറയ്ക്കാൻ പോവാട്ടോ. ഇത് സിമ്പിളാ. അപ്പൊ ഒന്ന് നിറയ്ക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാം. നിറയുന്നുണ്ടോ? ആ, പൊങ്ങി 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 പൊങ്ങിയടാ. ആ, സൂപ്പറായി കിട്ടി. പപ്പയും പ്രണവും കൂടെ ദേ ഇപ്പൊ തന്നെ എത്ര രസമായി. നന്നായി ആവട്ടെ കേട്ടോ. ഈ സൈഡൊക്കെ ഒന്ന് കുറച്ച് നന്നായി ആവട്ടെ. പൊട്ടിക്കണ്ട. ആ മതി മതി മുത്തേ. ഓ ഓഫ് ചെയ്യടാ. ഏയ് എന്ത് രസം, പെട്ടെന്നായി. ഇവിടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇങ്ങനെ രണ്ട് സൈഡും വെള്ളത്തിൽ ഇട്ടിട്ട് എന്താ പറയാ, അതിന്റെ മേലെ കിടക്കുക. അപ്പൊ നമ്മൾ ഫ്ലോട്ട് ചെയ്യുന്നാണ് പറയപ്പെടുന്നത്. നോക്കട്ടെടാ, ഇങ്ങനെ ആക്കി, അങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കരുത്. നോക്കട്ടെ. ആ, അങ്ങനെ പിടിച്ചോട്ടോ, അത്രേ ഉള്ളൂ. ഇത് ഫ്ലോട്ട് ചെയ്യുന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് നോക്കാം. ഇനി നമ്മുടെ വലിയ നീമോ, വലിയൊരു നീമോ ആണ് നമ്മളിതിപ്പോ ചെയ്യാൻ പോണത്.
ഫസ്റ്റ് വാല്.
കുറെ 2-3 എണ്ണം ഉണ്ട് കേട്ടോ. വാലുണ്ട്, വാലിലും ഉണ്ട് കേട്ടോ. നീമോ എങ്ങനെ വരുന്ന അറിയില്ല. ആ, സോ നമ്മുടെ ഫിഷ് ഇതാ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി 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 വരുന്നുണ്ട് കേട്ടോ. ടിയാ, Tiyakutty സങ്കടായടാ.
വിഷേ കുളത്തിൽ കൊണ്ടെടുക്കുകയാണ് നല്ലത്.
കോട്ടെ കുളത്തിലല്ലേ? നമ്മുടെ ഫിഷ്, നമ്മുടെ ഫിഷ് ഇതെന്താണിത്? ടിയോ,
എന്ത്?
മാമന്റെ ക്ലബ്ബ് വേണ്ട.
അത് ചവിട്ടല്ലേ, തൊടല്ലേ തൊടല്ലേ. ആ ടിയ ഫിഷിനെ ഇങ്ങോട്ടാക്കിയേ.
അല്ല അമ്മ, അതിൽ ഫില്ലാവട്ടെ.
ടിയ ഫിഷിനെ ഇങ്ങോട്ടാക്കിയടാ. ആ ആ ശരി ശരി ശരി, ആ ശരി ശരി. അയ്യോ നോക്ക്,
മതി മതി,
പോരെ പോരെ, ആയിട്ടില്ല ആയിട്ടില്ല. ഇതുണ്ടോ, ഇതാ ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ആവണം. അയ്യോ
വളഞ്ഞു.
ഇല്ലടാ, കുറച്ചുകൂടി വേണം പൊന്ന. മാറിയടാ. അയ്യോ.
നല്ല മഴ.
എടാ കുറച്ചുകൂടെ വേണ്ടി വരില്ലേ?
അമ്മ വേണ്ട.
നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ആ വാല് ലാസ്റ്റ് ചെയ്. ആ അത് ചെയ്യാം, അതില് വേറെ ഉണ്ട്. Tiya ഒന്ന് പിടിച്ചേട്ടാ, അങ്ങോട്ട് നോക്കി.
അത് മഴ പോയി.
ആ
അത് മഴ പോയി. അയ്യോ, മഴ പോയി.
അത് നന്നായിട്ടുണ്ട് Tiya.
അയ്യോ, ഇനി അതിന്റെ ആ മീനിന്റെ വാല്.
ഷൂ. ആ വാല് വാല് വാല്. ഇനി അതിന്റെ വാലാട്ടോ നമ്മള് എയർ ഫില്ല് ചെയ്യണത്. ഒക്കെ പെട്ടെന്നാവും, വാലൊക്കെ പെട്ടെന്നാവും കണ്ടോ. ഓ ഇതൊരു സംഭവം തന്നെ. വാല് റെഡി ആയപ്പോ തന്നെ നമ്മുടെ ഫിഷ് പൊങ്ങണടാ.
ആ ഫിഷ് പൊങ്ങണോ?
ആ വാല് കുറച്ചുകൂടെ ആവാ പ്രണവ്, കുറച്ചുകൂടെ ആവട്ടെടാ. നോക്കട്ടെ, കണ്ടോ, കുറച്ച് ആ സൈഡിന്റെ ആ കറക്റ്റാ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ പുഴയിലോട്ടോ ഇല്ലെങ്കിൽ കുളത്തിലോട്ടോ, മഴ ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇതുപോലത്തെ ഒരു നീമോ കാണുന്നത്. നീമോ എന്നല്ല കേട്ടോ, ഇതൊരു വലിയൊരു ഫിഷ്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് വൺ ഫ്ലോട്ട് ചെയ്യാനുള്ളതും കൂടെ ഇവിടെ റെഡിയായി.
മതി മതി മതി.
ആ മതി മതി മതി, ഇല്ല കുറച്ചുകൂടി വേണം, കുറച്ചുകൂടി വേണം. അതുണ്ടോ ചെറിയൊരു ഒരു ഒരു വേണ്ടിട്ട് അങ്ങനെ ചെയ്യരുത്. സോ ഗൈസ്, നമ്മുടെ നീമോയും എടുത്ത്, അതെ നീമോ ചേട്ടനെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം.
നമ്മുടെ മീൻ ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ.
ഓ എന്തൊരു വലുപ്പോട്ടിയാ അത്, ശരിക്കും നല്ല ഭംഗിയുണ്ടടാ.
എന്താണ് എത്ര തടി?
ഇല്ല അപ്പ അതിലല്ല പോയത് പൊന്ന, അതാ പാലത്തിലൂടെ അപ്പ പോയേ. ആ പാലത്തിലൂടെ പൊയ്ക്കോ. യെസ്, അപ്പൊ നമ്മുടെ പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തോട്ടാണ്, റബ്ബർ എസ്റ്റേറ്റ് ആണ്. അപ്പൊ റബ്ബർ എസ്റ്റേറ്റിന്റെ ഉള്ളിലൂടെയാണ് നമ്മുടെ പുഴ വരുന്നത് കേട്ടോ. അപ്പൊ ദേ Tiyakutty പാലത്തിൽ അതിസാഹസികമായി പോവാൻ പോവാണ്. ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ Tiyakutty ഇതിലേക്ക് പോവാൻ ഒരുപാട് നേരം കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പൊക്കെ എന്തായി Tiya?
ഇപ്പൊ ഞാന്
എന്തായി എന്തായി?
ഇപ്പൊ ഞാന് ബാലൻസ്, ഞാൻ ഇന്ന് രാവിലെ പോയത് അവിടെ.
ഓ ഡാഡിയുടെ കൂടെ പോയതാണോ?
അല്ല, അപ്പൂപ്പന്റെ കൂടെ.
അപ്പപ്പന്റെ കൂടെ. Okay fine. അപ്പൊ നമ്മളിത് ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓ ഇത്ര ഇല്ലെങ്കിൽ വീടല്ലേ മമ്മി. അവിടെ മുള്ളാണേ, മുള്ളാണേ. Tiya ഇങ്ങനെയല്ല, ഇരിക്കല്ലേ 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 പിന്നെ ഇപ്പൊ ഇരുന്ന വെള്ളമാവും.
വെള്ളം എന്താമ്മാ?
ഒരു മിനിറ്റ്, മെല്ലെ മെല്ലെ. പപ്പ നേരെ നേരെ ആയിട്ടില്ല പപ്പ, ആയിട്ടില്ല പപ്പ, ഇങ്ങോട്ട് തിരിച്ചു വെക്കണം. ആയിട്ടില്ല പപ്പ, അവനവിടെ പിടിച്ചിരുത്തണം. ആയിട്ടില്ല പപ്പ, പപ്പ അവിടെയല്ല, കുറച്ചുകൂടെ അടുത്തിരുത്തു.
ഇങ്ങട്ടാ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങട്ടാ, ഇങ്ങട്ടാ. ഇനി ഇനി ഇങ്ങനെ, ഇനി അടുത്തേക്ക്, ഇനിയാ.
ആ ആ ആ ആ ആ കാരണം ആ യെസ് യെസ് യെസ്.
ഇനി മുടിക്ക്.
ഓ ഇതിലെന്തിനാ നമ്മൾ ഇനി സ്വിമ്മിംഗ് പൂളിലോട്ടൊക്കെ പോണത്?
താഴെ താഴെ താഴെ.
അതേക്കൊട്ടാ Tiya ഇത് പിടിച്ചേടാ. ആ കാല് മെല്ലെ, കാല് മെല്ലെ, കാല് മെല്ലെ.
ഇറങ്ങിയോടാ. പിടിക്കടാ, പിടിക്കടാ.
Tiyakutty ഇത് പിടിച്ചോ. ഇതാ Tiyakutty.
എനിക്കതിൽ പോണം.
ആ പോവാ പോവാ പോവാ. ആ അതാണ് നല്ല രസം. മതിയടാ മതിയടാ. നിക്ക് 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 നിക്ക്. ആ സാധനം അല്ല, അത് കുറച്ചൊരു ആഴം വേണടാ അത്. ആ അങ്ങനെ ഇരുന്ന് നോക്കി, അതിന് രണ്ട് സൈഡും അതിനെ പിടിച്ച്.
തണുക്കണു.
പിന്നെ തണുക്കാതെ പിന്നെ ചൂടാണല്ലോ പിന്നെ പുഴയിലെ വെള്ളം.
എവിടേക്കാണ്?
ആ കാല് ഫ്രണ്ടിലേക്കാക്കിയേനാ, കാല് ഫ്രണ്ടിലേക്കാക്കിയിട്ട് രണ്ടും ഇങ്ങോ കുറച്ച് ആഴത്തി പോ. ഇവിടെ വാ. ആ ഓക്കെ. ഇനി അത് സെന്ററിൽ ഇരിക്കൂ.
ഞാൻ തട്ടാൻ
സെന്ററിൽ ഇരുന്നിട്ട് രണ്ടെണ്ണത്തിനെ ഇങ്ങനെ എടുക്കൂ, അടുത്തേക്ക് വെക്കൂ.
അമ്മ എനിക്ക് തണുക്കണു, ഒരു 5 മിനിറ്റ് കഴിയട്ടെ. വെള്ളത്തിന്
മനസ്സിലായില്ല?
ഇതിലിങ്ങനെ കിടക്കണം, നമ്മള് കിടക്കില്ലേ?
ഇങ്ങനെ കിടക്കണം. ആ എന്നിട്ട് എടാ അവിടെ ആഴമില്ലടാ പ്രണവ്. Tiya നനയല്ലേ Tiya?
തന്നെ.
എന്ത് തന്നെ? തല എവിടെ വെക്കൂ, തല എവിടെ വെക്കൂ? മെല്ലേട്ടോ. തല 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 തല. ആ Tiya വേണ്ടടാ.
എനിക്ക് തണുക്കണോ?
ഇവിടെ ഇങ്ങനെ വെച്ചിട്ട്
അതിക്കുട്ടൻ ഇവിടെ നിമോല് തകർപ്പൻ കളിയാണ്, അവൻ തന്നെ ചെയ്തോളും. അതുകൊണ്ട് അവനെ പേടിക്കാനൊന്നുമില്ല. ആഴമില്ലല്ലോ നമുക്ക് പുഴയില്. അയ്യോ ആ മെല്ലെ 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 മെല്ലെ. ആ ആ ആ ആ യെസ് യെസ്.
നിങ്ങളൊക്കെ മാറ്
എല്ലാരും മാറോട്ടിയാ. കാല് നേരെ വെക്കടാ, കാല് നേരെ വെച്ചോ. ആ തന്നെ.
മാറി മാറി, നിങ്ങളൊക്കെ മാറി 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 മാറിക്കോ മാറിക്കോ.
ആ അതിക്കുട്ടനൊന്ന് മാറേ, അതിക്കുട്ടനൊന്ന് മാറേ.
റെഡി?
വാ ആൾക്കാരെ ഓടി വരണേ. Tiyakutty എങ്ങനെ പൊക്കടാ, ഇവിടെ ഒന്നുമില്ല. ടീ താഴെ കിടന്നു കിടന്നോ. വിട്ടോ വിട്ടോ പപ്പ വിട്ടോ, പപ്പ വിട്ടോ, പപ്പ വിട്ടോ പപ്പ. ആ മെല്ലെ ചെയ്തോട്ടോ, റിലാക്സ് ആയിട്ട് ചെയ്തോ Tiya. എന്താ Tiya, എന്താ Tiya? പ്രണവ പിന്നെ പുഴയിൽ നല്ല ചൂടുവെള്ളാണല്ലോടാ Tiya.
ഞാൻ ഇറങ്ങട്ടെ ജസ്റ്റ് ഒന്ന്.
ഏയ് Tiya ഒന്നും ആവില്ല പപ്പ വിട്ടോട്ടാ.
ഞാൻ പോട്ടെ. ബാക്കിക്ക് ചെയ്തോ, ഞാൻ ഫ്രണ്ടിക്ക് പോയില്ല കേട്ടോ.
ആ ഫ്രണ്ടിക്ക് മമ്മയുണ്ട്, നോക്കൂ Tiya. നീ സ്കൈ നോക്കിയേ, എവിടെ കിട്ടും നമുക്കിങ്ങനെ? ഒന്നും തിരിയണില്ല, ഒന്നും തിരിയണില്ല. എന്ത് ഭംഗിയാ നോക്കിയേ Tiya. വോ അതന്നെ. ആ ഇതാണ് Tiya റിയൽ ആയിട്ട് കേട്ടോ. ഇവിടെ നല്ല ആഴാണേ. രണ്ട് പ്രണവ നീ എന്താ കാണിക്കണേ? ഒന്ന് ചെയ്ത് നോക്കടാ, ട്രൈ ചെയ്ത് നോക്കടാ. ഇത് ഏ
എനിക്ക് മീനിന്റെ അവിടെ പോണം.
വേണ്ട, ഇതിങ്ങനെ കിടന്നു.
ഏ
അമ്മന്റെ മുടിയൊക്കെ എടുത്തിട്ട് വെള്ളം നനയണം, മുടി നന്നായി നനയണം.
ആ അത് സാരില്ല, ഞാൻ നോക്കിക്കോളാം, നീ പ്രശ്നമാക്കണ്ട. ഇങ്ങനെ തുഴയൂ ഏത് വരെ.
വേണ്ട, അങ്ങനെ കിടന്നോ, നീ കിടന്നോ.
എനിക്ക് മീനിന്റെ അവിടെ പോണം.
നോ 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 നോ. എന്നാ ഇനി മീന് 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 എണിച്ചോ.
ആ, അമ്മ, എന്നെ പിടിക്ക്.
റെഡി. നമ്മുടെ Tiyakutty ഇതാ വരുന്നുണ്ട്. അതിക്കുട്ടൻ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മീന് തൊഴു അങ്ങോട്ട് മാറിടാ. അത് അതിക്കുട്ട്. ആ അധികം മാറിക്കോ. ചിപ്പി പഠിച്ചു. സുഖായില്ലേ ഇപ്പൊ? സുഖായില്ലേ? എന്ത് രസാ നോക്കിയട്ടിയാ.
ഞാൻ പോണ, ഞാൻ പോണ, ഞാൻ പോണ.
ഞാനൊന്നും ചെയ്തിട്ടില്ല. എടാ ഞാനിവിടെ ഉണ്ട് Tiya. ഇപ്രാവശ്യമാണ് കേട്ടോ കുറച്ച് നല്ല പുഴയിൽ കുറച്ചൊരു വെള്ളം വന്നിട്ടുള്ളത്. സാധാരണ ഒട്ടും ഉണ്ടാവില്ല. ഇപ്പൊ മഴയൊക്കെ പെയ്തത് കൊണ്ട് നല്ല മീനിലേക്ക് പോകാം, മീനിലേക്ക് പോ.
എനിക്ക് മീനിന്റെ അവിടെ പോണേ. ഇനി
വാ സൂപ്പർ ട്ടോ.
ഓക്കെ, എന്നെ രക്ഷിക്കാൻ
നമുക്ക് സ്വിമ്മിങ് പൂളിൽ പോലും നമുക്ക് ഇങ്ങനെ കിട്ടില്ല, കാരണം അവിടെ മൊത്തം ആഴമൊക്കെ അല്ലേ. ആ തിരിച്ചോ അവിടെ നിന്ന് കുറച്ചുകൂടെ അടുത്ത് കയറി ഇരുന്നേട്ടിയാ. ഇതിന്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക്. ആ ഓക്കെ, കാല് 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 കുത്താൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ ഇനി അയ്യോ, അപ്പൊ അവര് മാത്രം ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു.
കുറച്ചുകൂടെ ബാക്കിക്ക് പോയി. എന്താവും? കുറച്ച് ബാക്കിൽ പോ.
ഓക്കെ,
സെറ്റാ? ആ ഞാൻ പിടിക്കും, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സ്റ്റഡി വളക്കല്ലേ കേട്ടോ അതിനെ, അപ്പൊ കറക്റ്റ് കിട്ടില്ല. അല്ല ഇത് നീ ചവിട്ടി മൂവ് ചെയ്യാണോ?
അല്ല, എന്റെ കാലുണ്ട്.
തന്നെ കാല് മേലെ വെച്ചേ, ആ ഇതില് വെച്ചേ. ദേ അതിന്റെ ചെറ മറ്റേത്
ഇനി ഷാർക്കില്ല അല്ലേ?
അല്ലടാ, ഇതിന്റെ മേലെ വെച്ചേ പൊന്നാ, കാലിതിന്റെ മേലെ വെച്ചേ. പറ്റില്ല അല്ലേ? ഓ ശരി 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 ശരി. ഏയ് വേണ്ട, വെള്ളാക്കല്ലേ വെള്ളാക്കല്ലേ. വേണ്ട ചിക്കു കറക്റ്റാ. അതിക്കുട്ട യോ പറഞ്ഞേടാ പൊന്നാ. അതിക്കുട്ടൻ കറക്റ്റാ. അവന് പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവന് സ്വിമ്മിങ് പഠിക്കണം തന്നെ ഉണ്ട് കേട്ടോ, പഠിപ്പിക്കണം. അപ്പൊ Tiyakutty ഒന്ന് ട്രൈ ചെയ്. ആ കൈ പിടിവിടരുത് കേട്ടോ, പിടിവിട്ടാ മൂക്കും കുത്തി ചിലപ്പോ വീഴാൻ ചാൻസ് ഉണ്ട്. നോക്കിയടാ എന്താടാ ബാക്കിൽ കൂടെ പോണ എല്ലാവരും. നിമ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോടാ തിരിച്ചു പോടാ. ആ എന്താ ടിയാ?
ഞാൻ ഷിപ്പ് ഓടിക്കാണ്, ഞാൻ ഷിപ്പ് ഓടിക്കാണ്.
ഏ ഇങ്ങോട്ട് തിരിക്കടാ. ആ ഇതെന്താടാ ഒരു മോട്ടർ ഉണ്ടെങ്കിൽ സുഖായില്ലടാ ഒന്നാ.
ഞാൻ ഇങ്ങോട്ട് വേണം. ഒരു മിനിറ്റ്.
ആ ഓ ഇനി ഇങ്ങോട്ട് കാക്കി Tiya, ഇതെടുക്കാക്കി നല്ലതുണ്ട്. സൂപ്പർ.
ഓ നോക്കട്ടെ മുത്തേ, അപ്പപ്പ അപ്പപ്പ ഉണ്ട് കേട്ടോ. അപ്പപ്പ അവിടെ പിടിക്കുവേ. പഠിച്ചുട്ടിയാ ഇപ്പോഴാണ്.
ഇപ്പോഴാണ്
അതൊക്കെ പഠിക്കാൻ ഒരു സമയമുണ്ട് ദാസാ. നീ ഒരുപാട് കാല് ബെൻഡ് ചെയ്യണ്ട, ഇല്ലെങ്കിൽ നമ്മൾ കുഴിയിൽ പെടും. ഓ സൂപ്പറായിട്ടില്ലേ?
ഞാൻ കയ്യനാണ് മണലില് ഒന്ന് തിരിക്കാൻ.
അതെ, അതികൂട്ടം ഒരു തേങ്ങ എടുത്തിട്ട് വന്നു, ഒലിച്ചു പോയ തേങ്ങ കേട്ടോ.
ഞാൻ അവിടെ പോട്ടെ ഗൈസ്.
ആ പോക്കോ പോക്കോ പോക്കോ. മണലിലാക്കണ്ട, നീ കൈ മേലെ വെച്ചേ, നീ രണ്ട് കൈ മേലെ വെച്ചേ.
തിരിക്കാനാ ഞാൻ തിരിക്കില്ല.
ഒന്നും ആവില്ലടാ. കണ്ടോ, രണ്ട് കൈ മേലെ വെച്ച് ഒന്നാവില്ല. ഇവിടെ ഒന്നില്ലേ.
അവിടെ ഒഴിക്ക
ഒയ്ക്കല്ല, ഒഴുക്ക്. ഒയ്ക്ക് മലയാള സൗമ്യ മീൻസ് കേക്കണ്ട, ഒയ്ക്ക്.
ഒഴുക്ക് ഒഴുക്ക് എനിക്ക് പറയാൻ കിട്ടുന്നില്ല അത് ഒഴുക്ക്.
ആ രണ്ട് തേങ്ങ നമ്മുടെ അദ്യക്കൂട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. നീ കൈ മേലെ വെച്ചേ. ഓ എന്തൊരാശ്വാസല്ലേ.
എനിക്ക് ഇവിടെ ആഴമില്ല.
ഇവിടെ ഒട്ടും ആഴമില്ല കേട്ടോ. ടീയുടെ എന്തൊരു പോസാണ് Tiya. Tiyakutty പേടിച്ചിട്ടുള്ള പോസ് കണ്ടിട്ടുണ്ടോ ഗൈസ്? പേടിച്ചിട്ട് പോകുന്നതാണ്. കാരണം ഇവിടെ
നല്ല സുഖമുണ്ടോ? എനിക്ക് ഉറക്കം വരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നിലവിളിക്കരുത്, ഒരു തരം നിലവിളിക്കലാണ് Tiyakuttyയുടെ.
ഞാൻ അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോട്ടെ.
അപ്പൊ നിലവിളിക്കരുത്.
ശരി,
കൈ മാറ്റു പൊന്നാ, കൈ മേലെ വെക്കൂ.
ഞാൻ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തിരിയട്ടെ.
എടാ കൈ മേലെ വെക്കൂ. ആ കുറച്ചൊരാഴ ഉണ്ടെങ്കിൽ നല്ല രസമായിട്ട് പോവും, എവിടെയും നിക്കാതെ പോവും. ആ പിടിച്ചോട്ടോ, പിടിച്ചോ പിടിച്ചോ. തിരിക്കൂ, ഇങ്ങോട്ട് തിരിക്കൂ, ഇങ്ങോട്ട് തിരിക്കൂ. അപ്പപ്പനടുത്ത്. ആ അതന്നെ, കുറച്ച് ഫ്രണ്ടിൽ കിടന്നേ പൊന്ന, അതിന്റെ ഇങ്ങനെ കിടന്നേ. ആ അതാ അതാ, ചിക്കു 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 ചിക്കു.
ഞാൻ അങ്ങോട്ട് പോണു. ശരി,
അവിടെ ഒന്നും ആഴമില്ല മുത്തേ. ഇതേ അതിക്കൂട്ടം പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. Tiya എങ്ങനെയുണ്ടടാ?
അടിപൊളി.
ഇവിടം തൊട്ടിട്ട് ദേ അതുവരെയും അതുവരെയും ഒരു ആഴമില്ല, പക്ഷെ നല്ല അത്യാവശ്യം ചെറിയൊരു ഒഴുക്കുണ്ട് കേട്ടോ.
ഞാൻ
ഓടല്ലേ ഓടല്ലേ ഓടല്ലേടാ. ചെറിയ ആഴമുള്ളത്. ആഴ യെസ്, ആഴത്തിൽ പോകുമ്പോ നന്നായിട്ടില്ലേടാ? നന്നായിട്ടില്ലേ?
നല്ല രസമായിട്ട് നമ്മൾ ഫ്ലോട്ട് ചെയ്യുന്നു.
ആ അതാ പറഞ്ഞേ, നല്ല രസാട്ടോ. നല്ല ഇപ്പൊ തണുപ്പില്ല, കാരണം ലൈറ്റ് ഒരു വെയില് വരുന്നുണ്ട്. അപ്പോ അത് കാരണം തണുപ്പ് അങ്ങനെ ഇല്ലടാ. അമ്മ നോക്കി. അപ്പൊ സ്വിം ചെയ്യാൻ അറിയുന്നവർ എത്ര പേരുണ്ട്? ടീ കുട്ടിക്കൊന്നും സ്വിം ചെയ്യാൻ ഒട്ടും അറിയില്ല കേട്ടോ.
അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്.
അതെ അതെ അതെ, കമന്റ് ചെയ്യാൻ പറ്റില്ല. അവിടെയൊക്കെ ഒട്ടും ആരുമില്ല, കല്ല.
നമുക്ക് നമ്മൾ എനിക്ക് ഞാൻ ഇവിടുന്ന് സ്വിം ചെയ്ത് അവിടെ
അത് Tiya സുമ്മല്ല, എന്താണ് സ്വിം?
സ്വിം.
അയ്യോ അമ്മ ചക്കരെ അതിക്കിട്ടോ, മതി മതി മതി, സ്റ്റോപ്പ്, മതി, അങ്ങോട്ട് പോരുത്. എടുത്തേ.
ഞാൻ മുങ്ങാൻ പോവാണ്.
മുങ്ങാൻ നമ്മൾ പോവാണ്. നിനക്ക് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, നല്ല തണുപ്പാണ്. അപ്പൊ എത്ര സെക്കൻഡ് ഇരിക്കും നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, ആ
എനിക്ക് പേടിയാണ്. 3 2 1. ചെവി അടഞ്ഞാലോ? 3 2.
നീ മുങ്ങടാ.
3 2 3 2. എത്ര സെക്കൻഡ് ആണ്?
എത്ര സെക്കൻഡോ? നീ ഒരു സെക്കൻഡ് കൂടെ ആയിട്ട്.
അങ്ങനെ 3 2 1.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 സെക്കൻഡ്സാ?
60 60.
60. ഓ പിന്നെ 16 16 സെക്കൻഡ്സേ ആയിട്ടുള്ളൂ.
ഒന്നും കൂടെ ചേർന്നാ.
ആ ചെയ്തോ. Okay, 2 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 26 27 28 29 30 31 32.
3 1
ഓ
32
32 seconds. എത്ര?
32 seconds. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
മതി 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 മുത്തേ.
ലാസ്റ്റ് ടൈം ഞാൻ നെക്സ്റ്റ് ഞാൻ ഒന്നുകൂടെ 1 മിനിറ്റ് ചെയ്യാം.
ആ ഓ മുത്തേ വേണ്ടടാ.
3 2
ആ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 26 27 28 28 seconds. അയ്യോ വേണ്ട വേണ്ട, ഇനി മമ്മ അമ്മ ഡാഡി ചീത്ത പറയും. അയ്യോ വായോ, നമുക്ക് കൺക്ലൂഷൻ ഒന്ന് പറഞ്ഞിട്ട് പോവാ. ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട്
അയ്യോ അയ്യോ അതൊക്കെ ആ പറഞ്ഞോ പറഞ്ഞോ. ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം.
ബൈ.